ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ നാരായണൻകുട്ടി കുട്ടിയുടെ കല്യാണമാണ്. സോ ഗൈസ്, കല്യാണത്തിന് പോകാൻ കഴിഞ്ഞില്ല. സോ അതുകൊണ്ട് നമ്മൾ റിസപ്ഷന് പോവാണ്. ആക്ച്വലി കല്യാണത്തിടാൻ വെച്ചിരുന്ന ഡ്രസ്സാണ് ഇന്ന് റിസപ്ഷൻ ഇട്ടുകൊണ്ട് പോകണത്. അപ്പോൾ getreadywithme. അപ്പം നമുക്ക് ആദ്യം തന്നെ ഓരോരോ പരിപാടിയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ എല്ലാ സ്കിൻ കെയറൊക്കെ ചെയ്തിട്ടിട്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ പ്രൈമർ ഇട്ട് അതെടുക്കാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. ക്യാമറ ഓൺ ആക്കിയിട്ടിരുന്നു, പക്ഷേ മറ്റേ റെക്കോർഡിംഗ് ബട്ടൺ അമർത്താൻ മറന്നുപോയി ഗൈസ്. സോ എപ്പോഴത്തെയും പോലെ അണ്ടർ ഐസിൻ്റെ അവിടെയും ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അവിടെയും കുറച്ച് കളർ കറക്റ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് പീച്ച് കളർ കറക്റ്ററാണ്. പീച്ച് ആകുമ്പോഴത്തേക്ക് ഓറഞ്ച് കളർ കറക്റ്റർ ലൈക്ക് സേഫാണ്. ഓറഞ്ച് കളർ കറക്റ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടി പോയാൽ മുഖം മഞ്ഞ മഞ്ഞ മഞ്ഞായിരിക്കും. സോ അത് വേണ്ട. അതിന് ശേഷം ദാ ഈ ഒരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ച് ഈ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ലിങ്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല, പക്ഷേ ഇപ്രാവശ്യം ലിങ്ക് ബയോയിലുണ്ടാവും, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ അതിന് ശേഷം ദാ ഈ ഒരു മിൽക്കിൻ്റെ സ്റ്റിക്ക് ഫൗണ്ടേഷനാണ്. മിൽക്കിൻ്റെ ഫൗണ്ടേഷൻ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഇത് മീനു പോയപ്പോഴത്തേക്ക് മീനു എനിക്ക് അവിടെ നിന്ന് ദുബായിൽ നിന്ന് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതാണ് ഈ ഒരു മിൽക്കിൻ്റെ ഫൗണ്ടേഷൻ. ഓൾറെഡി ഇവിടെ നിന്ന് പോയപ്പോൾ അവളടുത്ത് പറഞ്ഞായിരുന്നു, നീ എനിക്കിത് കാണിച്ചു ഷെയ്ഡൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞു പോയിട്ട് വരാം, പോയി 2 കൊല്ലമോ കഴിഞ്ഞ് അവൾ വരുമ്പോൾ കൊണ്ടുവരണം. പക്ഷേ അവളെനിക്ക് ലൈക്ക് ഇത് അയച്ചു തന്നു, സംഭവം എനിക്ക് അയച്ചു തന്നു അവൾക്ക് ഇതൊക്കെ കിട്ടിയപ്പോഴത്തേക്ക്. അങ്ങനെ ദാ നമ്മുടെ ഈ ഒരു സ്റ്റിക്ക്, എൻ്റെ പൊന്നു ഇത് എന്തൊരു അടിപൊളി ഫൗണ്ടേഷൻ എന്നറിയോ? കാരണം എന്താണെന്നറിയോ, സ്കിൻ ടു സ്കിൻ ഇങ്ങനെ സ്കിന്നിലിരിക്കും. പിന്നെ ഇത് ഇട്ടതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മൾ ഇട്ട ഭാഗം തുടച്ചെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പൂത്തൊക്കെ വന്നിട്ട് നമുക്ക് അവസാനം വല്ല കുരുവും പരുവൊക്കെ വരും. അതിന് ശേഷം എന്താ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കാരണം എങ്ങനെയാണെന്നറിയോ, അതായത് മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ ഡാ കുട്ട, ഇട്ടിട്ടില്ലടാ കുട്ട എന്നുള്ളൊരു ടൈപ്പാണ് ഗൈസ്. കാരണം അത്രയ്ക്ക് നാച്ചുറലായിട്ട് സൂപ്പറായിട്ടിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല അടിപൊളി ഫൗണ്ടേഷനാണ്. എന്നുവെച്ചാൽ നമുക്ക് എന്താ പറയുക, സ്കിൻ ടു സ്കിൻ. ഓക്കെ, എന്തിനാന്ന് ഇങ്ങനെ എപ്പോഴും എപ്പോഴും സ്കിൻ ടു സ്കിൻ എന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഈ ചില കാര്യമൊക്കെ ഇങ്ങനെ വന്നാൽ അത് കുറേ നാളിങ്ങനെ നിൽക്കും വായിൽ. സ്കിൻ ടു സ്കിൻ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തു, അത് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടാ ഓവറായിട്ട് ഇട്ടിട്ടുണ്ടോന്നല്ല, കൺസീലർ ഒന്നും ഇടാനില്ല. പിന്നെ ഞാൻ വരന്ത് ഈ പാട്ടൊക്കെ ഇട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യണത്. കാരണം പാട്ടിട്ട് ചെയ്യുമ്പോൾ എന്തെന്നറിയോ, നമ്മൾ വിചാരിക്കും നമ്മളാണ് ആ സിനിമയിലെ നായിക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മൊണാൾട്ടടിച്ചൊരുങ്ങാൻ തോന്നും. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക, നമുക്കൊരു ഇത് തോന്നും. അതിനുശേഷം ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആക്ച്വലി ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് കല്യാണത്തിടാൻ വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ റിസപ്ഷൻ ഇത് ഇട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ റിസപ്ഷൻ കൈൻഡ് ഓഫ് ഒരു ലുക്കാണ് പിടിക്കുന്നത്. സോ ഞാൻ ജസ്റ്റ് കണ്ണിൻ്റെ അവിടെ ജസ്റ്റ് പൗഡർ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. സെറ്റിംഗ് പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം സ്മോക്കിയാണ് ചെയ്യുന്നത്. ഭയങ്കര ലൈറ്റായിട്ടുള്ള സ്മോക്കി. കാരണം എനിക്ക് ഇവിടെ നിന്ന് ചേർത്തല വരെ, ചേർത്തലയാണ് കുട്ടിയുടെ സ്ഥലം, നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ചേർത്തല വരെ 5 മണിക്കൂറുണ്ട്.
5 മണി മേപ്പിൽ അങ്ങനെ ആണെങ്കിൽ 5 മണിക്കൂറുണ്ട്. അപ്പം 5 മണിക്കൂർ ഈ മേക്കപ്പ് അതേ കണക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് സെറ്റിംഗ് പൗഡറൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ബ്രൗൺ I shadow വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കോണ്ടർ ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. അപ്പം തന്നെ കണ്ണ് കാണാൻ നല്ല ഭംഗിയാണ്. ആ എന്ത് ചന്തം, എന്നെ പുകഴ്ത്താൻ എനിക്ക് ആരും സഹായം വേണ്ട. അതിനുശേഷം ഞാനൊരു കാജലെടുക്കുന്നു, അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നു. എഗെയിൻ ഒരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം തന്നെ എന്താണെന്നറിയോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള അയ്യോ കണ്ട ജു എന്ന് പറക്കണ പറയണ ഒരു സ്മോക്കി ആയി കിട്ടും, നല്ല രസമാണ്. പിന്നെ എഗെയിൻ ഞാൻ കുറച്ചുകൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എഗെയിൻ ഞാൻ കുറച്ചുകൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. സത്യം ഞാൻ സ്മോക്കി ചെയ്യാൻ എളുപ്പമുള്ള കണ്ണെഴുത്ത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമൊക്കെ നമ്മളൊരു കടോൽക്കജനെ പോലെ ഇരുന്നാലും 2-3 തവണയൊക്കെ നമ്മളൊന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ പഠിക്കും, നല്ല രസത്തിന് കിട്ടും. സോ ദാ നമ്മുടെ സ്മോക്കി, കാരണം ഇത്രേ ഉള്ളൂ മുകളിൽ ചെയ്യുന്നവരുടെ. ആൻഡ് എഗെയിൻ മറ്റേ കണ്ണിലും ഇതേപോലെ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ച് എന്തിനെവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ ഒരുങ്ങി പോകണം. സീരിയസ്ലി ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ കല്യാണത്തിന് പോകുമ്പോഴത്തേക്കും ഞാൻ എന്തിനാണ് വിഷമിച്ച് പോകണം? അങ്ങനെയല്ല, നമ്മൾ ഒരുങ്ങി നല്ല ചന്തത്തിൽ തന്നെ പോകണം. കാരണം സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കണമല്ല, നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോഴാണ് ഗൈസ് നമുക്ക് നല്ലോലെ ഒരുങ്ങി സൂപ്പറായിട്ട് പോകുന്നതാണ്. ഇപ്പം ഈ ബ്രേക്കപ്പൊക്കെ ആയവരെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ ഒരുങ്ങൂല. ആ ഒരു ആദ്യത്തെ ഒരു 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 ഒന്ന് രണ്ടാഴ്ച അവർ ഒരുങ്ങിയില്ല. കാരണം അവരൊരു പ്രാകൃത കോലത്തിൽ നടക്കും. കാരണം ആ സമയത്ത് അവരെ തന്നെ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. ആ സമയത്തൊന്നും ഒരുങ്ങൂല. പക്ഷെ അത് കഴിഞ്ഞൊന്ന് മൂവ് ഓൺ ആയി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഒരുക്കമൊക്കെ ആയിരിക്കും. ലൈക്ക് ഇത് ഞാൻ ജീവിതത്തിൻ്റെ ചീന്തിയെടുത്താണ്, അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട് ഗൈസ്. അപ്പം നന്നായിട്ട് ഒരുങ്ങി പോവുക എവിടെ പോകണമെങ്കിലും. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതാണ്. നിങ്ങളെ നിങ്ങളെ സ്നേഹിക്കുക, വേറെ ആരും നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് വരില്ല. ഓക്കെ, അതിന് ശേഷം ഞാൻ എഗെയിൻ കാജൽ എടുത്തിട്ട് ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുത്തു. അതിൻ്റെ താഴെ നല്ലോലെ ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് റെനയുടെ കാജലാണ് കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കാജലാണ്. എന്നിട്ട് എഗെയിൻ ആ ബ്രഷ് വെച്ചിട്ട് താഴെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആക്ച്വലി ഇതല്ലായിരുന്നു എൻ്റെ റിസപ്ഷൻ ഡ്രസ്സ്. റിസപ്ഷന് ഞാനൊരു മെറൂൺ സാരിയും കല്യാണത്തിന് ഈ ഒരു ഡ്രസ്സുമാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ കല്യാണത്തിന് പോകാൻ പറ്റാത്തത് കൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു റിസപ്ഷൻ ഇതിട്ടുകൊണ്ട് പോകാം. സാരിയെക്കാളും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതെനിക്ക് സ്റ്റൈൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതാ അങ്ങനെ കാജലൊക്കെ ഞാൻ താഴെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം താഴെ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, താഴെയല്ല സോറി ഗൈസ്, മുകളിൽ ഒരു ലൈനർ, ഇത് കെ ബ്യൂട്ടിയുടെ ഐലൈനറാണ്, അടിപൊളിയാണ്. ലൈനർ വെച്ചിട്ട് ജസ്റ്റ് മുകളിൽ ഒരു ലൈൻ ചെയ്ത് കൊടുത്തു. ചെറുതായിട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കുന്നും മലയും പോലെ എഴുതരുത്, ജസ്റ്റ് ഒരു വര പോലെ, ഒരു ഇങ്ങനെ നേർത്ത ഒരു വര മാത്രം ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കണ്ണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഇരിക്കണം. ഓക്കെ, അതിന് ശേഷം ഞാൻ കുറച്ച് ബ്രൗൺ എഗെയിൻ ബ്രൗൺ ഷാഡോ എടുത്തിട്ടാണ് താഴെ ലൈനിങ് ഇടുന്നത്. എന്തുകൊണ്ട് വാ ഇങ്ങനെ കോച്ചി പിടിച്ചു ഞാൻ ചോദിക്കുക, കണ്ണ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്, സാരിയുടെ പ്ലീറ്റ് എടുക്കുമ്പോഴത്തേക്ക് എല്ലാം എൻ്റെ വാ ഇങ്ങനെ കോച്ചാറുണ്ട്. നിങ്ങൾക്കും കോച്ചാറുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങൾ മൊണാൾട്ട് കാരണം നിങ്ങളൊന്നും വെളിയിൽ പറയൂല. ഓക്കെ, അതിന് ശേഷം ഞാൻ എന്താ ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്തോണ്ട്, കാരണം എനിക്ക് പാട്ടൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതാണ് കേട്ടോ. എനിക്ക് വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഇതാണ്. ആക്ച്വലി നമ്മളിവിടെ നിന്ന് 1 മണിക്കാണ് പോകുന്നത്. ഞാൻ 10 മണിയായപ്പോഴൊരുങ്ങി തുടങ്ങി. കാരണം എനിക്ക് ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കണം. നേരെ ലൈക്ക് വെഞ്ഞാറൂരിലൊക്കെ ചെന്നിരിക്കണം. അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ നേരത്തെ ഒരുങ്ങി. പിന്നെ ഞാൻ മസ്കാര, ഇത് ഹുദ ബ്യൂട്ടിയുടെ മസ്കാരയാണ്, ഹുഡയുടെ മസ്കാര. എൻ്റെ പൊന്നു ഗൈസ്, എന്ത് അടിപൊളി മസ്കാര എന്നറിയോ. ഈ മസ്കാര ഞാൻ രണ്ടാം തവണയാണ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് ലാഷിന് ലെങ്തും തരും വോളിയം തരും. ഒരു സൈഡിൽ ലെങ്ത് ഒരു സൈഡിൽ വോളിയാണ്. ഇപ്പം ഞാൻ ലെങ്താണോ വോളിയാണോ തമ്പുരാനറിയാം. എന്തായാലും ഞാൻ അതിട്ട് കൊടുത്ത് അതിന് ശേഷം ഞാൻ ലെങ്തിനുള്ളത് അപ്ലൈ ചെയ്ത് കൊടുക്കും. സോ ഭയങ്കര അടിപൊളിയായിട്ടുള്ള മസ്കാരയാണ്, നിങ്ങൾ വാങ്ങിച്ചോ. ലൈക്ക് ഇങ്ങനെ, കാരണം ഇപ്പം നമ്മൾ ഇതൊരു 2000 സംതിങ് ആണ്, പക്ഷേ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നഷ്ടമില്ല. പിന്നെ വാട്ടർ പ്രൂഫ് അല്ല കേട്ടോ. കാരണം ഇപ്പം വാട്ടർ പ്രൂഫ് ചിലർക്ക് വാട്ടർ പ്രൂഫ് നമ്മൾ കഷ്ടപ്പെട്ട് ഇരുന്ന് കഴുകി എടുക്കേണ്ടത് വാട്ടർ പ്രൂഫ് അല്ല. അതിനുശേഷം ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊരു പിങ്ക് കളർ, ഇത് കെ ബ്യൂട്ടിയുടെ ആണെന്ന് തോന്നണം, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം നോക്കിയിട്ട്. ഓക്കെ, ഞാനിങ്ങനെ ലൈക്ക് എന്താ പറയുക, ഡോട്ട് ഡോട്ടായിട്ട് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. മേക്കപ്പ് ഇതെൻ്റെ ഭാഷയിൽ എനിക്ക് ഇത് സിമ്പിളാണ്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് കൺസീലറോ പൗഡേഴ്സോ ഹെവി സെറ്റിങ്ങോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. I മേക്കപ്പോ ലൈക്ക് അങ്ങനെ ഹെവി ആയിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യുന്നില്ല. ലൈക്ക് ഇതൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ. സോ നന്നായിട്ട് ഇങ്ങനെ ബ്ലഷ് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ആൻഡ് നെക്സ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയണത് എന്തായിരുന്നു, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ഇനി എനിക്ക് അങ്ങോട്ട് പോകണം, പോയാലേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇതാ എന്തൊരു കഷ്ടം തന്നെ, എത്ര ബ്ലെൻഡ് ചെയ്താലും ഇനിയുമല്ല. അത് കഴിഞ്ഞിട്ട് ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ടിഷ്യൂ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് ഞാൻ ഒപ്പി ഒപ്പി എടുത്തു. അതിനുശേഷം ഇത് കെ ബ്യൂട്ടിയുടെ പുതിയ ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഉടനെ വരുന്നതാണ്. ഷെയ്ഡ് വന്നിട്ട് <laughs> പറയണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇപ്പം ഞാൻ പറയുന്നത് പാവം. ഡിറ്റർമൈൻഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. എൻ്റെ പൊന്നു ഗൈസ് അടിപൊളിയായിട്ട് എല്ലാ സ്കിൻ ടോണും ചേരുന്ന ഷെയ്ഡാണ്, സൂപ്പറാണ്. ഓക്കെ, ആൻഡ് എൻ്റെ പൊന്നു ഗൈസ്, ഇന്ന് ഈ കല്യാണം സെപ്റ്റംബർ 8-നാണ്. സെപ്റ്റംബർ 8-നാണ് കേരളത്തിലുള്ള എല്ലാവരും കല്യാണം കഴിച്ചിട്ടുള്ളത്. എൻ്റെ പൊന്നോ, ഇത് ഞാൻ കല്യാണത്തിന് പോയിട്ട് വന്നിരുന്ന എഡിറ്റ് ചെയ്യണേണ് കേട്ടോ, വോയിസ് ഓവർ ചെയ്യണത്. ഞങ്ങളിവിടെ നിന്ന് 1 മണിക്ക് ഇറങ്ങി ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ 8:30. കാരണം അത്ര ബ്ലോക്കായിരുന്നു. റോഡിൽ അത്രയും ടൂറിസ്റ്റ് ബസ്സുകളും കല്യാണ വണ്ടികളും അമ്മാതിരി തിരക്കായിരുന്നു. അയ്യോ, അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഒരു കല്യാണം ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരിക്കലും ഞാൻ ഇതെനിക്ക് ടഫ് മുഹൂർത്തത്തിൽ ഞാൻ എടുക്കൂല. കാരണം മുച്ചു എന്തൊരു ബ്ലോക്കായിരുന്നു ഗൈസ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് തലയില്ല ഒന്നുമില്ല, അമ്മ ഒരു തലവേദനയൊക്കെയായിരുന്നു. സോ അതിന് എന്താ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടെടുത്തത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാം, എനിക്കിഷ്ടപ്പെട്ടു. കാരണം എനിക്ക് എന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഓഹ്, ഇതൊരു സ്വയം പുകഴ്ത്തിയല്ലേ, സ്വയം പുകഴ്ത്തിയല്ലേ. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. നമ്മളെ സ്നേഹിച്ചാലേ നമുക്ക് ഹാപ്പി ആവാൻ പറ്റൂ. അതിനുശേഷം കണ്ണ് പൊത്തിയിട്ട് എനിക്കൊരു സൈക്കോത്തരം കാണിച്ച് സെറ്റിംഗ് സ്പ്രേ അടിച്ച്, സെറ്റിംഗ് സ്പ്രേ അടിച്ചല്ല സൈക്കോത്തരം അടുത്ത് വെച്ചടിച്ച്, അപ്പോൾ ഇങ്ങനെ മേക്കപ്പ് ഒലിച്ചിറങ്ങും. പിന്നെ അതിനുശേഷം ഞാൻ എഗെയിൻ ഒന്നുകൂടെ ഡാബ് ചെയ്ത് കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് ലുക്കാണ്. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. അപ്പം ഈ ഒരു ഹെയർ സ്റ്റൈല് എനിക്ക് നിഷ ചേച്ചിയാണ് ചെയ്ത് തന്നിട്ടുള്ളത്. എപ്പോഴും നിങ്ങൾ കാണാൻ നിഷ ചേച്ചി, മംഗലത്തിലെ നിഷ ചേച്ചി അവിടെ പോയി ഹെയർ ചെയ്തിട്ടാണ് വന്നത്. കാരണം എനിക്കധികം ഞാൻ ഹെയർ സ്റ്റൈൽ സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല, എനിക്കങ്ങനെ സൂപ്പറായിട്ട് ചെയ്യാൻ അറിഞ്ഞൂടാ. അപ്പോൾ ചേച്ചി എനിക്ക് അത്യാവശ്യം ഭയങ്കര സിമ്പിളായിട്ട് ചെയ്ത് തന്നു.
ഗൈസ്, ഈ ഒരു ഇയറിങ്സും ടിക്കേ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഗൈസ് പൊളി സാധനമാണ്. അതിനുശേഷം ഈ ഡ്രസ്സ് ഇൻസ്റ്റാഗ്രാമിൽ അലങ്കൃത ബൈ രേഷ്മ ദീപക് എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ആ പേജിൽ നിന്ന് തന്നിട്ടുള്ള ഡ്രസ്സാണ്. എൻ്റെ പൊന്നോ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഒരു മോഡൽ ഞാൻ അയച്ചു കൊടുത്തു. എനിക്കൊരു ബ്ലാക്ക് ബേജ് കോമ്പിനേഷൻ. ഞാൻ ആദ്യം സ്ട്രാപ്പി സ്ലീവ്സാണ് അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഫാമിലി ഫംഗ്ഷൻ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സ്ട്രാപ്പി സ്ലീവ്സ് ഇടാനോ അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസിങ് കൈൻഡ് ഓഫ് ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് ഫാമിലി ആ ഒരു ടൈപ്പ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതേപോലെ ചെയ്ത് തന്നു. ഞാൻ പറഞ്ഞു വയറിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഒരു ലൈൻ പോലെ വരാവൂ, അല്ലാതെ ഇങ്ങനെ വയറൊന്നും ഓവറായിട്ട് കാണുന്ന രീതിക്ക് ഒന്നും വരരുത് എന്ന്. കാരണം എനിക്കത് കംഫർട്ടബിൾ അല്ല അങ്ങനെ ഒരു ഫാമിലി ഫംഗ്ഷനിൽ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തത്. നൈസ് കേട്ടോ. ഒരു ബ്ലാക്കും ബേജും കൂടെ കോമ്പിനേഷൻ വരുന്നത്. ആൻഡ് ബ്ലൗസും ഫുൾ അവരാണ് ചെയ്തത്. നല്ല എന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ബ്ലാക്ക് അന്ന് ബാക്ക് ഇതിൻ്റെ ഫുൾ അടിപൊളിയായിരുന്നു കേട്ടോ. നൈസായിരുന്നു, സെറ്റായിരുന്നു ഗൈസ്, സെറ്റായിരുന്നു. ആക്ച്വലി ഇത് കല്യാണത്തിനിടായിരുന്നതാണ്. അപ്പം നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് റിസപ്ഷൻ ഇട്ട്. എനിക്ക് പിന്നെ ബ്ലാക്ക് ഇതൂടെ വന്നപ്പോൾ എനിക്ക് വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, റിസപ്ഷൻ കൈൻഡ് ഓഫ് ടൈപ്പാണ് എന്നൊക്കെ വിചാരിച്ച് ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹെയറിൽ നമ്മൾ ബാക്കിൽ വെച്ചേക്കുന്നത് ജിപ്സം പൂവാണ്, ഒറിജിനലാണ്, ഫേക്കല്ല. അതെല്ലാം എനിക്ക് നിഷ ചേച്ചി സെറ്റ് ചെയ്തതെന്നാണ്. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ പറയുക. സോ നിങ്ങൾ ഇതാണ് കല്യാണമൊക്കെ വരുമ്പോൾ ഒരുങ്ങി പോവുക ഗൈസ്. കാരണം നമുക്ക് എന്താ പറയുക, ഒരുങ്ങി പോകുമ്പോഴാണ് ഒരു സന്തോഷം. ആഹാ, പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഈ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് നമ്മളൊന്ന് കാണുമ്പോൾ ആഹാ നല്ല ചന്തമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കാൻ നമുക്കൊരു സന്തോഷമില്ലേ. സോ അങ്ങനെയൊക്കെ ചെയ്യുക. ഓക്കെ ഗുയിഷ്. അപ്പോൾ ഇതാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്, അതായത് ഈ ഡ്രസ്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഹെയർ സ്റ്റൈലും ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം ഇൻസ്റ്റാഗ്രാം പേജിൻ്റെത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് പാർട്ടി വെയേഴ്സോ കാഷ്വൽ വെയേഴ്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. പ്രോഡക്ട്സിൻ്റെ എല്ലാ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും, എല്ലാത്തിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും. സോ ഗൈസ് ചെക്ക് ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടെന്നുകൂടെ പറയുക. അപ്പം പോയേച്ചും വരാം ഗൈസ്. ഓക്കെ, ഓ ഞാൻ എന്തൊക്കെ എക്സ്പ്രഷൻ ഇട്ട് തള്ളണു, ചിരിച്ച് മറിയാണ്, എന്തിനാണെന്ന് അറിയണ്ട. Tata, bye bye.